ഒരു ഒന്നൊന്നര ഐറ്റം കൊണ്ടാണ് ഇപ്രാവശ്യം നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ പെരുന്നാളൊക്കെ നമ്മൾ ഇപ്രാവശ്യം അടിപൊളിയാക്കണം. അതിന് പറ്റിയ അടിപൊളി, അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി കളിക്കുന്ന ഐറ്റംസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ജീൻസിന്റെ material full gown with inner ഉണ്ട്. ഇന്നർ സെപ്പറേറ്റ് ആണ്. അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഹെവി ജീൻസ് ആണ്. ഫുൾ ലെങ്ത് ആണ്. താഴെ ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണ്. ഫുള്ള് നല്ല മെറ്റീരിയൽ ആണ്. ഡബിൾ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നർ ഇല്ലാണ്ട് ഫുൾ ലെങ്ത് ഗൗൺ. ഇതുണ്ടല്ലോ, ഇതൊക്കെ ടഫ് കടക്കും. ഏത് പരിപാടിക്കും ഇതിട്ടിട്ട് പോവാം. സെറ്റ് സാധനമാണ്. ഇതൊക്കെ അടിപൊളി കളേഴ്സ് എത്തിയിട്ടുണ്ട്.